ചെയ്ത് മസാലയൊക്കെ ഫ്രൈ ചെയ്ത്
cutlet ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ
അതിലേക്ക്
ഇതിലാണ്
ചെറിയ
കഴിച്ചു നോക്കാം അല്ലേ?
നമ്മൾ ബ്രെഡ് ക്രംസിലിടും. രണ്ട് വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ നീളം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇലകളായിട്ടുള്ള കറിവേപ്പിലയും മല്ലിൻ്റെ ഇലയും, പിന്നെ മെയിൻ സാധനം നമ്മൾ ഉച്ചയ്ക്ക് തന്നെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ രണ്ട് സവാള,
അത് നമ്മൾ ചെറുതായിട്ടൊന്ന് മിൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ സാധനം മീനാണ്, നല്ല ദശയുള്ള മീൻ. അത് നമ്മൾ ഫ്രൈ ചെയ്ത് മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് മീഡിയം സൈസുള്ള കിഴങ്ങ് വേവിച്ച് മാഷ് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മുട്ടകൾ
നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് ഈ സാധനങ്ങൾ
അതുപോലെ ഷേപ്പാക്കിയിട്ട് നമ്മൾ മുക്കിയെടുക്കാൻ ആവശ്യത്തിന് മൂന്ന് മുട്ട മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മുട്ടകൾ മുട്ട മിക്സ് ചെയ്ത് മുട്ട മുട്ട
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ പൊടികൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, സാദാ പിരിയം മുളക് പൊടി, പിന്നെ ഗരം മസാല, മല്ലിപ്പൊടി,
ഇത് മഞ്ഞ മഞ്ഞപ്പൊടി, ഇത് മസാല, മഞ്ഞപ്പൊടി,
പിന്നെ പെരുംജീരകപ്പൊടി, കാശ്മീരി മുളക് പൊടി. അങ്ങനെ ആറ് തരം പൊടികളാണ് നമ്മൾ മസാലയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ കുരുമുളക് നമ്മൾ സ്കിപ്പ് ചെയ്യാണ്, കാരണം ഇത് കഴിക്കാൻ രണ്ട് ചെറിയ മക്കളുണ്ട്.
കുരുമുളക് വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മനു, നമ്മൾ എന്തുണ്ടാക്കാൻ പോണത്? ഫിഷ് cutlet പറഞ്ഞേ.
വിത്ത് കല്ലേറ്റ്.
ആ അതന്നെ. ഇത് cutlet ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആ മുരിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി ബ്രെഡ് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ മീൻ ഫ്രൈ ചെയ്ത അതേ ഓയിലിൽ തന്നെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് നമ്മളെ സവാള ചോപ്പ് ചെയ്തത് ആഡ് ചെയ്യുക. സവാള ചോപ്പ് ചെയ്തത് ആഡ് ചെയ്യുന്നു. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ഫ്രൈ ചെയ്ത മസാലയിൽ ഓൾറെഡി ഉപ്പ് ഉള്ളത് കൊണ്ട് നമ്മൾ അഡീഷണലായിട്ട് ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ആവശ്യമാണെങ്കിൽ അവസാനം നമുക്ക് ഉപ്പ് ചേർക്കാം.
അമ്മ അമ്മ
നോക്കിയിട്ട് ചെയ്താൽ മതി അല്ലേ?
അമ്മ അമ്മ
അതെ. ഓ
അമ്മ വഴിയമ്മ വഴി.
ഇത് ഈ സവാള നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വരാൻ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിലേക്കൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നാൽ മതി. അതുവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തെടുക്കുക.
I.
ഇനി നമ്മൾ ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ, അതായത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ച മണം മാറുന്നത് വരെ ആ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മളിപ്പോൾ അഡീഷണലായിട്ട് വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല. ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ ചേർക്കാൻ പോകുന്നത് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്. മൂന്ന് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വേവിച്ച് കുക്കറിൽ വേവിച്ച് നന്നായിട്ട് സ്മാഷ് ചെയ്ത്,
സ്മാഷ് ചെയ്തെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇടിച്ചു വെച്ചേക്കുന്നത് അല്ലേ?
ഇടിച്ചല്ല, നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത്, ഉടച്ചെടുത്തത്.
ഉടച്ചെടുത്ത് വെക്കുക അല്ലേ?
അത് നന്നായിട്ട് ഫ്ലെയിം ഒന്ന് താഴ്ത്തി വെച്ചിട്ട് നമ്മൾ ബാക്കി കൂട്ടുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം നന്നായിട്ട്.
അത് ചെയ്യണം എന്താന്ന് പറഞ്ഞാൽ അടിയിലേക്ക് പിടിക്കാതിരിക്കാനാണല്ലേ?
അല്ല, നമ്മളെ ബാക്കി മസാല എല്ലാം മിക്സായി വരാൻ വേണ്ടിയിട്ട്
ഓക്കെ
ഫ്ലെയിം ലോവിൽ തന്നെ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓക്കെ
ഇനി നമുക്ക് ലേശം വെളിച്ചെണ്ണയുടെ കുറവുണ്ടെന്ന് കണ്ടത് കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കും.
ഓക്കെ. ഇനി അത് വീണ്ടും നന്നായിട്ട് ഇളക്കണം അല്ലേ?
നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ മല്ലിപ്പൊടിയുടെ പ്രൊപ്പോർഷൻ നമ്മുടെ മുളക് പൊടിയായിട്ട് ഈക്വൽ ആവണം. പ്രത്യേകം നമ്മൾ ഫിഷ് cutlet ആയതുകൊണ്ട് തന്നെ മല്ലിപ്പൊടിക്ക് പ്രത്യേക ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞപ്പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല. ഗരം മസാലയാണ് നമ്മുടെ മെയിൻ താരം. അത് കുറഞ്ഞാലും കൂടിയാലും പ്രശ്നമാണ്. cutlet ആയതുകൊണ്ട് നമ്മൾ ചേർക്കുന്നു ഗരം മസാല. ഇതിൻ്റെ പിടി
തീ കുറച്ച് തന്നെയല്ലേ വെച്ചേക്കുന്നത് ഇപ്പോഴും?
ലോ ഫ്ലെയിമിലാണ്. മസാല മൂത്ത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ നമ്മുടെ മസാല ചേർക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം ലോയിൽ വെച്ചിരിക്കണം. ഇനി നമുക്ക് നമ്മുടെ ഫിഷ് കട്ട്ലറ്റിന് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഫിഷ്, നല്ല ദശയുള്ള മീന്,
ഈ ഫിഷ് കട്ട്ലേറ്റിന് ഫിഷ് ഏതായാലും മതിയാവും.
നല്ല ദശയുള്ള മീന് വേണം നമ്മൾ.
നല്ല മാംസമുള്ള ഏത് കഷ്ണം മീനാണെങ്കിലും കുഴപ്പമില്ല അല്ലേ?
അതെ, നമ്മളെ മീൻ ഫ്രൈ ചെയ്തെടുത്ത മീനാണ്, പച്ച മീനല്ല, ഫ്രൈ ചെയ്ത മീൻ വേണം.
ഫ്രൈ ചെയ്ത മീനാണ് അല്ലേ?
കാരണം പിന്നെ നമുക്ക് വേവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഫ്രൈ ചെയ്ത് വെച്ച മസാലയൊക്കെ കുറച്ച് മിക്സ് ചെയ്തിട്ടുള്ള ഫ്രൈ ചെയ്തെടുത്ത മീൻ.
ഇത് പലരും പല രീതിക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. അത് നമ്മളെ രീതിയാണ്. എൻ്റെ പെങ്ങളെ സ്പെഷ്യലാണത്. ഇളക്കി ഇളക്കിക്കോ, ഒന്ന് പൊക്കി അടിച്ചു വെക്കുന്നു.
ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഉപ്പ് പാകത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യാം. വേണ്ടാത്ത ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് അങ്ങനെ ചെയ്യാം.
ഓക്കെ,
എല്ലാം ഒന്ന് സെൻറ്ററിലേക്ക് കൊണ്ടുവന്നാൽ നമ്മളെ സാ കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുമെന്നൊക്കെയാണ് അമ്മമാർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാനും ആ പ്രക്രിയ അങ്ങോട്ട് പ്രക്രിയ അങ്ങ് തുടരുന്നു.
ഇങ്ങനെ സെൻട്രലിലേക്കൊന്ന് ആക്കി വെക്കണം അല്ലേ?
ഒന്ന് സെൻറ്റർ സെൻറ്ററിൽ ഫ്ലെയിമിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചാൽ നമ്മളെ കണ്ടൻ്റ് എല്ലാം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഇതെന്താ ഒന്നും കൂടി നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഒന്നും കൂടി നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ എല്ലാം.
അതെ, ഇത് അമ്മമാർ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്.
അതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം അല്ല? ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഏഹ് ലോ ഫ്ലെയിമിൽ തന്നെയല്ലേ നമ്മൾ നേരത്തെ വെച്ച് ചെയ്യേണ്ടത്?
ആ, ലോ ഫ്ലെയിമിൽ തന്നെ.
എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഞാൻ കുറച്ചൊന്ന് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കുറച്ച് ഉപ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നോക്കിയപ്പോൾ കുറവുണ്ടായിരുന്നു.
ഉപ്പ് ആഡ് ചെയ്തു. അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തു.
എന്നിട്ട് അതിന് ശേഷം
ഇനി നമുക്ക് നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള കറിവേപ്പിലയും, ആദ്യം കറിവേപ്പില, കറിവേപ്പില ഇല്ലാണ്ട് എത്ര നല്ല മോഡേൺ കറികളാണെങ്കിലും കൂട്ടാണെങ്കിലും മലയാളിക്ക് മലയാളിക്ക് വേണ്ടി വരും. നമ്മൾ ചെറുതായിട്ട് കൈ കൊണ്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കും.
ഞങ്ങൾ കുറച്ചും കൂടി ആലങ്കാരികമൊക്കെ ആക്കി പറയുന്നുണ്ട് കേട്ടോ. സൂപ്പറാക്കുന്നുണ്ട്, കുഴപ്പമില്ല.
മലയാളികൾക്ക് കറിവേപ്പില ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പിൽ കഞ്ഞി ഇല്ലാത്ത പോലെയാണ്.
ഉപ്പിൽ കഞ്ഞില്ലാത്ത പോലെ
അല്ല സോറി, കഞ്ഞിയിൽ ഉപ്പില്ലാത്ത പോലെയാണ്. പറഞ്ഞു വന്നപ്പോൾ തെറ്റിപ്പോയതാണ്. ഏറ്റവും ലാ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്
കുറച്ച് മല്ലിച്ചപ്പ് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മല്ലിച്ചപ്പ്
മല്ലിച്ചപ്പ്
നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇട്ട് കൊടുക്കും.
എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മളെ വീട്ടിൽ ചെറിയ രണ്ട് കുട്ടികളുള്ളതുകൊണ്ട്
ചെറുതെന്ന് പറയാൻ വേണ്ടിയിട്ട്
ആ അപ്പോൾ അവർക്ക് എരിവൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന്
ഇത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രം അടിയുക കേട്ടോ.
തീ അണച്ചതിന് ശേഷം അല്ലേ. ആ എന്നിട്ട് ടൊമാറ്റോ സോസ് കുറച്ചൊന്ന് ഒരു പേരിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പൊടിയിട്ടിച്ച് അവരെ കൊണ്ടൊന്ന് കഴിപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്.
ആരെ കൊണ്ട്? ആ അതെ അതെ, അവർക്ക് എരിവ് ഇത് പറ്റില്ലല്ലോ, അപ്പം അതുകൊണ്ടാട്ടോ.
അല്ലെങ്കിൽ ഈ കളറ് കാണുമ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞ് ഓടും.
ഇത് വേണ്ടവർക്ക് ചെയ്താൽ മതി കേട്ടോ ഈ സാധനം. ആ ഇതെന്താ അമ്മ ഉണ്ടാക്കണം ഇപ്പോൾ?
Fish cutlet.
Fish cutlet.
Fish കട്ട്ലേറ്റോ?
ആ ആ.
മനുവിന് ഇഷ്ടമാണോ? ആയിക്കോട്ടെ, കഴിച്ചു നോക്കാം അല്ലേ. നമ്മൾ ഈ എടുത്ത് വെച്ചേക്കണത് ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി തണുത്തതിന് ശേഷമേ നമ്മൾ അടുത്ത പരിപാടി നടക്കുകയുള്ളൂ. ഇത് എത്ര മിനിറ്റ് വെക്കണം ഇങ്ങനെ തണുക്കാൻ?
അത് നമ്മുടെ അന്തരീക്ഷത്തിലെ ഉഷ്മാവ് പോലില്ലേ.
എന്നാലും ഏകദേശം ഒരു പത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി അല്ലേ?
കയ്യിലൊന്ന് കയ്യിലൊന്ന് റോൾ ചെയ്യാൻ പറ്റുന്ന പരുവത്തിലേക്ക് മാറ്റണം.
ആ ഓക്കെ ഓക്കെ. ഞാൻ ചെറിയൊരു ഫോൺ കോളിൽ പോയി. അപ്പോഴത്തേക്കും എന്താ നമ്മളെ തണുപ്പൊന്ന് മാറിയ,
തണുപ്പൊന്ന് മാറിയല്ലോ, ചൂടൊന്ന് മാറിയ.
ആ സോറി, ചൂട് മാറിയത് പറഞ്ഞു വന്നപ്പോൾ ഉള്ളൊരിതാ.
അങ്ങനെ തിരിച്ചടിച്ചിരിക്കുന്നു. നേരത്തെ ഉപ്പില്ലാത്ത കഞ്ഞി എന്ന് പറഞ്ഞ പോലെ
ചൂട് മാറിയത് നന്നായിട്ടൊന്ന് നമ്മൾ ഇതേമാതിരി ഉരുട്ടിയിട്ട് ഈ ഒരു ഷേപ്പിലേക്ക്, ആ ഇത് പല ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ.
ബോളാക്കിയിട്ട് ഒന്ന് സ്പ്രെഡ്
നമ്മൾ സാധാരണ കട്ട്ലേറ്റിൻ്റെ ഒരു ഷേപ്പിൽ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഇതിപ്പം ഓയിൽ ഒഴിച്ചു അല്ലേ?
cooking oil.
Oil ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതെന്ത് ചെയ്യണേ?
ഞാനിപ്പോൾ മുട്ടേൻ്റെ ഇതാക്കി വെച്ചിട്ടുള്ള അതൊന്ന് ജസ്റ്റ് എന്തെങ്കിലും മേലേക്ക് ഇതാക്കി കൊടുക്കുക.
സംഭവം കണ്ടിട്ട് പരിപ്പുട പോലെയൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ ബ്രെഡ് ക്രംസിലിടുന്നു. ഒന്ന് റോൾ ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു ക്രഞ്ചി നേച്ചർ കൊടുക്കുക. പക്ഷേ ഇത് കൂടുതലായി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. കരിഞ്ഞ ടേസ്റ്റായിരിക്കും.
തീ എങ്ങനെ വെക്കണ്ടേ?
എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം.
ഇതിങ്ങനെ മുങ്ങി കിടക്കാറുള്ളത് തന്നെയാണോ വേണ്ടത്?
ആ അതെ,
ഇതുള്ളു വേവണമെങ്കിൽ തീ ഒരു മീഡിയം ഇതിൽ വെക്കണം അല്ലേ?
ആ
അല്ലേ?
ആ അതെ മതി.
അങ്ങനെ നമ്മുടെ സക്സസ്ഫുൾ cutlet റെഡിയായി.
സക്സസ്ഫുൾ cutlet അല്ലേ? ഇത് കഴിച്ചു നോക്കിയിട്ട് പറയാം സക്സസ് ആയോ ഇല്ല എന്നുള്ളത്. രസമുണ്ടാവും, സാധാരണ ഉണ്ടാക്കണൊക്കെ രസം ഉണ്ടാവാറുണ്ട്.
അപ്പിയറൻസ് അപ്പിയറൻസ് വൈസ് ഓക്കെ ആണെങ്കിൽ
ലേശം കരിഞ്ഞു പോയിട്ടുണ്ട് ഇത്.
ബ്രെഡ് ക്രംസ് പിന്നെ വിൽക്കുമ്പോൾ പിന്നെ എങ്ങനെ ഉണ്ടാവുക?
ഉം. അങ്ങനെ ഉണ്ടാവും അല്ലേ? സോറി
cutlet കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഏത് കളറാണ് ഉണ്ടാവുക?
സോറി സോറി അതൊരു പെങ്ങൾ ഉണരുന്നതിൻ്റെ ഇതാണ്. ഇതാട്ടോ നമ്മളെ ഫിഷ് cutlet ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. സംഭവം കുട്ടികൾക്കൊക്കെ വൈകുന്നേരം snacks കൂടെയൊക്കെ നമ്മളെ പ്രോട്ടീനൊക്കെ ഉള്ള സാധനമല്ലേ ഫിഷ്, കൊടുക്കാം കേട്ടോ. സൂപ്പറായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ആ, അമ്മ ഉണ്ടാക്കിയ ഫിഷ് cutlet എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയും.
കഴിച്ചിട്ട് പറ.
സോസൊക്കെ കൂട്ടി. അമ്മ ഉണ്ടാക്കിയോണ്ടാണോ രസമുണ്ടെന്ന് പറഞ്ഞത്?
അല്ലാണ്ട് രസമുണ്ടോ? എമ്മിയാണോ?
ഓക്കെ, അപ്പോൾ സംഭവം വിജയിച്ചിട്ടുണ്ട്. രസമായോ? ഓക്കേടാ.